കട്ടപ്പന അമർ ജവാൻ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് റോഡ് അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും പരിഹാരം കണ്ടെത്താൻ സാധിക്കാതെ നഗരസഭ. പ്രഹസനമെന്നോണം നഗരസഭ സ്ഥാപിച്ച ഇരുമ്പ് വേലിയും തകർന്നതോടെ കാൽനടയാത്രക്കാരും വാഹനയാത്രക്കാരും ആശങ്കയോടെയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്.
2018-ലാണ് കട്ടപ്പന അമർജവാൻ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന റോഡ് അപകടാവസ്ഥയിലാകുന്നത്. അന്നു മുതൽ പാതയുടെ അപകടാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നു. എന്നാൽ പ്ലാസ്റ്റിക് വള്ളി വലിച്ചുകെട്ടി മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ നടപടി. തുടർന്ന് വന്ന വർഷങ്ങളിലും വ്യാപകമായി മേഖലയിൽ മണ്ണിടിയുകയും അപകടാവസ്ഥ വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നഗരസഭയുടെ ഭാഗത്തു നിന്ന് താൽക്കാലികമായി കമ്പിവേലികൾ സ്ഥാപിക്കുക മാത്രമാണ് ചെയ്തത്. നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് 40 ലക്ഷം രൂപ വകയിരുത്തി കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം നാളുകളായി കേൾക്കുന്നതാണെങ്കിലും നടപടികൾ ഒന്നും ഉണ്ടാകുന്നില്ല. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ തന്നെയുള്ള അപകടാവസ്ഥ പരിഹരിക്കാൻ അധികൃതർക്ക് സാധിക്കാത്തത് നഗരസഭയുടെ കെടുകാര്യസ്ഥതയാണെന്ന് നഗരസഭാ പ്രതിപക്ഷാംഗം ഷാജി കൂത്തോടി ആരോപിച്ചു.
വെച്ചിരുന്നത് 2024-ലെ UDF ആണ് കട്ടപ്പന നഗരസഭ ഭരിക്കുന്നത്. ഈ 6 വർഷം ഇത്രയും ഗുരുതരമായ ഒരു വീഴ്ച, ഇത്രയും തിരക്കേറിയ റോഡിൽ ഏതെങ്കിലും മാർഗത്തിലൂടെ ഇതിനുള്ള ഫണ്ട് കണ്ടെത്തി എത്രയും പെട്ടെന്ന് ഇതിന് MP-യുടെ പക്കൽ നിന്നോ MLA-യുടെ പക്കൽ നിന്നോ ആരുടെയും കയ്യിൽ നിന്ന് ഫണ്ട് മേടിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഇതിനെ കൽഭിത്തി നിർമ്മിക്കുകയോ കോൺക്രീറ്റ് ചെയ്യണമെന്നാണ് ഈ നാട്ടിലെ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പം തന്നെ ഒരു ബസ്സോ ഒരു കാറോ കടന്നു വന്നാൽ വഴി മാറി നിൽക്കാനുള്ളൊരു സൗകര്യം പോലും ഇവിടെ ഇല്ല. ഏറ്റവും ഇടുങ്ങിയ ഒരു സ്ഥിതിയിലാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഒരു സ്ഥിതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിന് അടിയന്തര പരിഹാരം ഉണ്ടാകണമെന്നാണ് ഇടതുപക്ഷ കൗൺസിലർമാർ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
റോഡിന്റെ അപകടാവസ്ഥയെ തുടർന്ന് നഗരസഭ നിർമ്മിച്ച ഇരുമ്പുവേലി ഇപ്പോൾ മറ്റൊരു അപകടക്കെണിയായി മാറിയിരിക്കുകയാണ്. റോഡിൽ ഉറപ്പിച്ച തൂണുകളിൽ നിന്നും വേർപെട്ട ഇരുമ്പ് കമ്പികൾ റോഡിലേക്ക് തള്ളി നിൽക്കുന്നത് വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുകയാണ്. രാത്രികാലങ്ങളിൽ ഇരുമ്പ് കമ്പിയിൽ വാഹനങ്ങൾ ഇടിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇരുമ്പ് വേലികൾ സ്ഥാപിച്ചതോടെ പാതയുടെ വീതി കുറയുകയും കാൽനടയാത്രക്കാർക്ക് നടക്കാൻ സാധിക്കാത്ത സ്ഥിതിയുമുണ്ട്. നിലവിൽ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സുകൾ ഉൾപ്പെടെ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. നിരവധി കാൽനടയാത്രക്കാരും ഈ പാതയാണ് ആശ്രയിക്കുന്നത്. തിരക്കേറിയ പാതയിലെ അപകട ഭീഷണി ഉടനടി പരിഹരിച്ചില്ലെങ്കിൽ വലിയൊരു അപകടത്തിന് തന്നെ കട്ടപ്പന സാക്ഷിയായേക്കും. News bureau, Kattappana.